ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കടലക്കറിയാണ് കേട്ടോ. കടലക്കറി എന്ന് പറഞ്ഞാൽ നല്ല സ്പെഷ്യലായിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് 1 മണിക്കൂറും 20 മിനിറ്റും എടുത്തിട്ടുണ്ടാക്കിയ കടലക്കറിയാണ്. ഈ വീഡിയോ വെറും 2.5 മിനിറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കുക്കറിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം സവാള അരിഞ്ഞതും പച്ചമുളക് കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യേണ്ടത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള വാടി വരുന്നതാണ്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിലിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി അങ്ങനെ അങ്ങനെ പിന്നെ സവാള ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മസാലപ്പൊടികൾ ആഡ് ചെയ്യാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് കടല വേവിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം കുക്കറിൽ വേവിച്ച് വെച്ച കടലയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ കുറച്ച് കടല മാറ്റി വെക്കുന്നുണ്ട്. അത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് കറിയിലേക്ക് തിരിച്ച് ചേർക്കാനുള്ളതാണ്. കറിയിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ആറിയതിന് ശേഷം കടല മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചതിന് ശേഷം കറിയിൽ കുറച്ച് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് അരച്ച് വെച്ച കടല കറിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കണം. വറവിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക്, കുറച്ച് ജീരകം, വറ്റൽമുളക്, കറിവേപ്പിലിട്ട് നന്നായിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് കറിയും കൂടി ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് തിരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യണേ. Okay, thank you.